നമ്മളിന്ന് കിച്ചണിലെ വേസ്റ്റ് ഇടാൻ ഒരു ബാസ്ക്കറ്റ് പോലെ ഉണ്ടാക്കാൻ പോവാണേ. അതിന് നമുക്കിത് ഇതേപോലെ രണ്ട് പീസ് തുണി ആദ്യം നമ്മളെടുക്കണം. അതിന് ആദ്യം അതേപോലെ രണ്ട് പീസ് എടുത്തിട്ട് നമ്മളൊരു പ്ലാസ്റ്റിക് ചാക്കോ അല്ലെ പ്ലാസ്റ്റിക്കോ നമ്മൾ അതേപോലെ തന്നെ രണ്ട് പീസ് എടുക്കണം. എന്നിട്ട് നമ്മൾ അത് രണ്ടും രണ്ട് ഒരേ വലിപ്പത്തിൽ നമ്മൾ മുറിച്ച് മാറ്റി വെക്കണം. എന്നിട്ട് നമുക്കത് കൂട്ടി അടിച്ച് ശരിയാക്കാം. അത് ഞാൻ തയ്ക്കുമ്പം കാണിക്കാം എങ്ങനെയാണ്. ഇങ്ങനെ നാല് പീസ് എടുക്കണം. രണ്ട് പീസ് തുണി, രണ്ട് പീസ് പ്ലാസ്റ്റിക്കും. അങ്ങനെ പ്ലാസ്റ്റിക് എന്തിനാണെന്ന് ചോദിച്ചാൽ അതിനകത്ത് വെച്ച് തയ്ക്കാനാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ വെള്ളമൊക്കെ പറ്റിയതൊക്കെ ഇടുമ്പോഴത്തേന് അല്ലെങ്കിൽ തുണി കൊണ്ട് തയ്ച്ചാൽ ശരിയാകത്തില്ല. അതിനാണ് നമ്മൾ പ്ലാസ്റ്റിക്കും കൂടെ എടുത്തിരിക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ എന്നിട്ട് ആ നല്ല തുണിയുടെ നല്ല രണ്ട് വശം ഒന്നിച്ച് വെച്ച് പ്ലാസ്റ്റിക് പുറമേ വെച്ച് നമ്മൾ ആദ്യം ഒന്ന് ഇത് ഞാൻ ഈ കാണിച്ചിരിക്കുന്ന പോലെ വെക്കണം. ഇനി നമ്മളൊരു പ്ലേറ്റോ വല്ലതും എടുത്ത് വട്ടത്തിൽ ഇതേപോലെ തന്നെ രണ്ട് പീസ് നമ്മൾ മുറിച്ചെടുക്കണം. അതിനും വേണം രണ്ട് പീസ് പ്ലാസ്റ്റിക്. എന്നിട്ട് നമ്മളതെന്തിനാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ താഴത്തെ വശത്തും മുകളിലത്തെ വശത്തും അടുപ്പ് പോലെ ഉണ്ടാക്കി വെക്കാനാണ്. എന്നിട്ട് നമ്മളതിങ്ങനെ വെച്ച് വട്ടത്തിൽ തയ്ച്ചെടുക്കണം. അത് രണ്ട് പീസും അതുപോലെ എടുക്കണം. എന്നിട്ട് നമ്മളതിന് ശേഷം ഒരു മൂന്ന് നാല് പീസ് തുണി ഒരു ഒന്നര ഇഞ്ച് വീതിയിൽ നമ്മൾ ആവശ്യത്തിന് നീളത്തിൽ ആ വൃത്തത്തിൻ്റെ അത്രയും നീളത്തിൽ വരത്തക്ക വിധത്തിൽ നമ്മൾ മുറിച്ച് മാറ്റിയെടുത്തിട്ട് നമ്മളതിനെ കൂട്ടി അടിക്കുകയാണ്. അത് ഞാൻ തയ്ക്കുമ്പം കാണിക്കുക എങ്ങനെയാണ്. ഇനി നമുക്ക് മുകളിൽ അതിന് അടപ്പിനാണ് ഒന്ന്, ഒന്ന് താഴെ എൻ്റെ ചുവട് വശത്തിനും. ഇനി മുകളിലത്തെ അടപ്പ് നമ്മൾ വെക്കണമെങ്കിൽ നമുക്കതിന് സിബൊക്കെ വേണം. ഇനി നിങ്ങൾക്ക് അങ്ങനെ ഇല്ലെങ്കിൽ താഴത്തെ മാത്രം വെച്ച് നമുക്ക്, പക്ഷേ അന്നേരം മൂടി വെക്കാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ. അങ്ങനെ വെച്ച് നമുക്ക് തയ്ക്കാം. ഇത് തയ്ച്ച് കഴിയുമ്പോൾ ഞാൻ കാണിക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ ആദ്യമേ നിങ്ങളിങ്ങനെ നാല് പീസ് നിങ്ങൾ വെട്ടി വെക്കുക. അതിന് താഴെ വശം മുകൾ വശത്ത് ഇങ്ങനെ വൃത്തത്തിൽ രണ്ട് നാല് പീസും അതും ഇങ്ങനെ വെട്ടി വെക്കുക. നാളെ ഞാനിത് തയ്ച്ച് കാണിക്കാം എങ്ങനെയാണ് ഇത് നമ്മൾ തയ്ച്ച് വരുമ്പം എങ്ങനെയാകുമെന്ന് നാളെ പാർട്ട് ടു ഞാൻ തയ്ച്ച് കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങളതൊന്ന് കാണണേ. അപ്പം നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓണാക്കിയിടണേ.